കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ M C S two one two M C A. ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് M C S two one two discrete mathematics. ഈ ഒരു കോഴ്സിൽ നിന്നുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ടി ഇ എക്സാംസിൽ എത്രമാത്രം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, എവിടെ നമ്മൾ ഫോക്കസ് ചെയ്യണം, ഏത് ബ്ലോക്കിൽ, ഏത് യൂണിറ്റിൽ, അങ്ങനെയുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആയിരിക്കും ഇത്. നിങ്ങളുടെ റിവിഷൻ ടൈമിനെ വളരെയധികം മാനേജ്മെന്റ് ചെയ്യാനും അതുപോലെ നമുക്ക് എക്സാംസ് വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടൊക്കെ എത്രമാത്രം നമുക്ക് ഓരോ ചാപ്റ്റേഴ്സും വരുന്നുണ്ട്, അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ഏതാണ്, ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ബ്ലോക്കുകൾ ഏതാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. കൂടാതെ നമ്മുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണ് വരുന്നത്, അതിന്റെ ക്വസ്റ്റ്യൻസ് ഫോർമാറ്റ് എങ്ങനെ വരുന്നു, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടി ഇ എക്സാംസിൽ വരാൻ സാധ്യതയുള്ള ഒരു പ്രൊഡിക്ഷൻ ടോപ്പിക്സുകളെയും അതിന്റെ അത് ക്വസ്റ്റ്യൻസുകളെയും നമ്മൾ നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും അവസാനമായിട്ട് ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, പിന്നെ അത് മാത്രമല്ല നമ്മൾ ആ ഒരു എക്സാംസ്, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്യുന്നത് നിങ്ങളൊരു എക്സാംസ് എഴുതുന്ന പോലെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ അതിന്റെ ആൻസർ ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ learnwise ആപ്പിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനും സ്വയം ഒന്ന് മാർക്കിടാനും എവിടെ എവിടെ ഇംപ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് റീചെക്ക് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ സിലബസ് മാപ്പിംഗിലോട്ട് കടക്കുമ്പോൾ ഇവിടെ നമുക്കൊരു ബാർ ചാർട്ട് കാണാനായിട്ട് പറ്റും. ഇവിടെ കാണിക്കുന്നത് ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നാണ് എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും.
നമ്മുടെ ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. പിന്നീട് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ഫോറിൽ നിന്നാണ്, പിന്നെ block three and block two, ഈ ഒരു ഓർഡറിലാണ് നമുക്ക് പോവാനായിട്ടുള്ളത്. ഇനി ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ നിന്നും എത്രമാത്രം ടോപ്പിക്കുകൾ റിവൈസ്ലി റിപ്പീറ്റ്ലി അത് വന്നിട്ടുണ്ട്, അപ്പൊ നമ്മൾ എത്രമാത്രം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ ബ്ലോക്ക് വണ്ണിൽ നിന്നും യൂണിറ്റ് വൺ പ്രൊപ്പോസിഷണൽ കാൽക്കുലേഷൻസ്. അത് ആ ഒരു യൂണിറ്റിൽ നിന്നും ടോപ്പിക്കുകളായിട്ടുള്ള പ്രൊപ്പോസിഷൻസ്, കണക്റ്റീവ്സ്, ട്രൂത്ത് ടേബിൾസ് ഇതെല്ലാം പതിനാല് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. സോ നമ്മൾ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ അത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ലോജിക്കൽ ഈക്വലൻസ് ക്വാണ്ടിഫയേഴ്സ് യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളത് തന്നെയാണ്, പത്ത് തവണയോളം അത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. Unit two method of proofs, ആ ഒരു യൂണിറ്റിൽ നിന്നും direct and indirect proofs, inductions ഇതെല്ലാം ഒരു പന്ത്രണ്ട് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. സോ നിങ്ങളൊരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ block one unit three Boolean algebra. Boolean algebra എന്താണ്, സർക്യൂട്ട്സ് എന്തൊക്കെയാണ്, അതിന്റെ അത് പത്ത് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ പറയുന്ന ഓരോ ടോപ്പിക്കുകളും റിപ്പീറ്റ്ലി എത്രമാത്രം വന്നിട്ടുണ്ട്, ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് കവർ ചെയ്ത് തീർക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് ബ്ലോക്ക് ടൂവിൽ നിന്നും യൂണിറ്റ് വൺ ആയിട്ടുള്ള സെറ്റ്സ് ആൻഡ് റിലേഷൻസ്, സെറ്റ്സ് അതിന്റെ ഓപ്പറേഷൻസ്, റിലേഷൻസ്, ഫംഗ്ഷൻസ് ഇതൊക്കെ പതിമൂന്ന് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit two automata and languages, regular expre expressions, F A N F A അതൊക്കെ പത്ത് തവണയോളം ചോദിച്ചിട്ടുള്ളതാണ്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയിലെ കമ്പ്യൂട്ടബിലിറ്റി, ട്യൂറിംഗ് മെഷീൻസ്, അൺഡിസൈഡബിലിറ്റി ഇതൊക്കെ ഒൻപത് തവണയോളം ചോദിച്ചിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആൻഡ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് വൺ ആയിട്ടുള്ള combinate combinatorics, permutations, combinations, problems അതൊക്കെ പതിമൂന്ന് തവണയോളം നമുക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി കണ്ടിട്ടുണ്ട്. സോ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് യൂണിറ്റ് ടൂവില് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടു ആയിട്ടുള്ള counting principles, pigeon hole, inclusion and exclusions പത്ത് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള recurrence, recurrence divided and conquer ഒൻപത് തവണയോളം അത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit four partitions, integral partitions, distributions six times repeatedly വന്നിട്ടുള്ളതാണ്. ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ബ്ലോക്ക് ഫോറിൽ നിന്നാണെങ്കിൽ യൂണിറ്റ് വണ്ണിലെ graph basics, graphs, isomorphism, degrees പത്ത് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ ഹൈ ഇമ്പോർട്ടൻസിന്റെ കൊടുക്കണം. ബ്ലോക്ക് ഫോറിന് മൊത്തത്തിൽ നമ്മൾ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
യൂണിറ്റ് വൺ ആൻഡ് യൂണിറ്റ് ടൂവില് connect connectedness, path, cycle, trees പതിനൊന്ന് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ യൂണിറ്റ് ത്രീയിലെ യൂളേഴ്സ് ഹാമിൽട്ടനീസിയൻ ഹാമിൽട്ടനിയൻ, അതുപോലെ Euler's Hamiltonian, T S P, ഇതൊക്കെ പത്ത് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതുപോലെ യൂണിറ്റ് ഫോർ ആയിട്ടുള്ള graphic colouring, colouring, planar, map, problems, ഇതും പത്ത് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെല്ലാം ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ഇവിടെ കാണുന്നത് നമുക്ക് എക്സ് ആക്സിൽ എക്സ് ആക്സിസിൽ യൂണിറ്റ്സുകളും വൈ ആക്സിസിൽ ബ്ലോക്കുകളും കാണാനായിട്ട് ശ്രദ്ധ പറ്റും. അപ്പൊ ഈ ഒരു ഡാർക്ക് കളറിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട യൂണിറ്റുകളാണ്. ഓക്കെ, അപ്പോ അതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് എത്രമാത്രം അത് നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള സെല്ലുകൾ മാത്രം നോക്കുവാണെങ്കിൽ ഇപ്പൊ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ, അതുപോലെ unit two and unit three, block ടൂവിലെ unit one and unit two and block ത്രീയിലെ unit one and unit two, block ഫോറിലെ unit one two three four, ഇതെല്ലാം വളരെ ഡാർക്ക് ഷെയ്ഡിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടന്റോടുകൂടെ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താം. പിന്നെ മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയും അതുപോലെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടു യൂണിറ്റ് ത്രീയിലുമാണ്. നമ്മൾ വളരെയധികം ഹൈ ഇമ്പോർട്ടൻസോട് കൂടെ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് അടുത്തതായിട്ട് പറയുന്നത്. First one propositional calculus and method of proof. അപ്പൊ ഈ ഒരു ടോപ്പിക് നമുക്ക് എന്താ പറയുക ഡെഫിനിഷൻസ് ആയിട്ടും അതുപോലെ മൾട്ടി സ്റ്റെപ്സ് ലോജിക്കൽ പ്രോബ്ലംസ് ആയിട്ടും ഫ്രീക്വന്റ്ലി ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. മെയിൻലി ഇതൊരു എസ് എ ക്വസ്റ്റ്യൻ ആയിട്ടാണ് നമുക്ക് കണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു ടോപ്പിക് നിങ്ങൾ നല്ലപോലെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ കോമ്പിനേട്രിക്സ് ആൻഡ് കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്. അപ്പോൾ ഇതിന്റെ അപ്പിയറൻസ് എങ്ങനെയാ വെച്ചാൽ പ്രോബ്ലംസ് ആയിട്ടോ അല്ലെങ്കിൽ പെർമ്യൂട്ടേഷൻസ് ആയിട്ട് കോമ്പിനേഷൻസ് ആയിട്ട് അല്ലെങ്കിൽ പിഗൻ ഹോൾ പ്രിൻസിപ്പിൾസ്, ഇതൊക്കെ എക്സാംസിന് ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. അതിൽ റിയൽ വേൾഡ് സിനാരിയോ ആയിട്ട് കമ്പയർ ചെയ്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഗ്രാഫ് തിയറി ഫണ്ടമെന്റ്സ് ഫണ്ടമെന്റൽസ്, അതായത് യൂളേഴ്സ് ആൻഡ് ഹാമിൽട്ടണിയൻ അല്ലെങ്കിൽ കളറിങ്, ഇതൊക്കെ ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ, അതിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, ഐസോമോർഫിസം എന്താണ്, സർക്യൂട്ട്സ് ആൻഡ് കളറിങ്, ഡോമിനേറ്റ്സ്. അപ്പൊ ഇതിന്റെയൊക്കെ ഇതെല്ലാം ഒട്ടുമിക്ക പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ക്വസ്റ്റ്യൻസുകളാണ്. ഹൈ സ്കോറിന് തന്നെയാണ് വരാറുള്ളത്. അതുകൊണ്ട് ഈ ഒരു ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക, പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് നമ്മുടെ എക്സാം പാറ്റേൺ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നമുക്കറിയാം ഫസ്റ്റ് വണ്ണായിട്ട് short answers and numerical questions കാണും. ഏകദേശം ത്രീ ടു സിക്സ് മാർക്കിനായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. അപ്പൊ ഏകദേശം നിങ്ങളൊരു തേർട്ടി ടു സെവന്റി വേർഡ്സിൽ നിങ്ങൾ ആൻസേഴ്സ് എഴുതിയാൽ മതി. ഇനി കാൽക്കുലേഷൻ ആണെങ്കിൽ നമ്മളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻ ഒന്നും തെറ്റുന്നില്ല എന്ന ഉറപ്പോട് കൂടെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് കാൽക്കുലേഷൻസ്, ഡെഫിനിഷൻസ്, പ്രൂഫ്സ് ഇങ്ങനെയുള്ളതായിരിക്കും അതിനകത്ത് വരുന്നുണ്ടായിരിക്കാം. പിന്നെ എസ്സേ ആൻഡ് നോൺ അനാലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അത് എയ്റ്റ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കാം. സോ വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. ഒരു ഒന്നെങ്കിൽ മൾട്ടി സ്റ്റെപ്പ് അല്ലെങ്കിൽ ഓഫ്റ്റൺ വിത്ത് പ്രൂഫ് ഒക്കെ ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക.
പിന്നെ ഷോർട്ട് നോട്ട്സോ ഡെഫിനിഷൻസോ ചോദിക്കുന്ന സമയത്ത് ഫോർ ടു സിക്സ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ ഫിഫ്റ്റി ടു നയൻറ്റി വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സോ അതുപോലെ കോൺഷ്യസ് തിയറി, ഡയഗ്രാം ബേസ്ഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും അതിൽ വരുന്നുണ്ടായിരിക്കുക. പിന്നെ പ്രോബ്ലം അല്ലെങ്കിൽ സോൾവിങ് അൽഗോരിതമിക് ഒക്കെ ആണെങ്കിൽ ആണെങ്കിൽ ഫൈവ് ടു ടെൻ ക്വസ്റ്റ്യൻസിന്റെ ഫൈവ് ടു ടെൻ മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഫിഫ്റ്റി ടു വൺ ഫിഫ്റ്റി വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഇതിൽ മെയിൻ ആയിട്ട് അൽഗോരിതം അല്ലെങ്കിൽ സ്യൂഡോ കോഡ് മെത്തേഡ്സ് ഇതൊക്കെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. പിന്നെ നമുക്ക് വരുന്ന ഒന്നാണ്, വളരെ റയറായി വരുന്ന ഒന്നാണ് fill in the blanks, M C Qs one or two മാർക്സിന് വരുന്നത്. വൺ ഓർ ടു സെന്റൻസിൽ തന്നെ നമുക്ക് ഉത്തരം എഴുതാവുന്നേ ഉള്ളൂ. പക്ഷെ ഇനീഷ്യലി നമുക്കത് വളരെ റയറായിട്ടാണ് കാണാറുള്ളത്. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റിലെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ഷോർട്ട് ആൻസേഴ്സ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ എന്ന് പറയുന്നത് നമ്മൾ ത്രീ ടു സിക്സ് മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസുകളായിരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇപ്പൊ ഡെഫിനേഷൻ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് പാരഗ്രാഫ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ നമുക്ക് കാൽക്കുലേഷൻ ആണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻസ് ഒന്നും തെറ്റുന്നില്ല എന്നുള്ള ഉറപ്പ് എഴുതിയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, പിന്നെ അത് ഏകദേശം ഒരു തേർട്ടി ടു സെവന്റി വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതിയാകും. പിന്നെ essay and long essay questions ഒക്കെ ആവുമ്പോൾ ഈ പറയുന്ന പോലെ എയ്റ്റ് ടു ട്വൽവ് മാർക്സിനായിരിക്കും നിങ്ങളത് വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഷോർട്ട് നോട്ടും ഡെഫിനിഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഫോർ ടു സിക്സ് മാർക്സിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. സോ ഒരു ഫിഫ്റ്റി ടു നയൻറ്റി വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ define regular expression, write short note on hand shaking theorem, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിൽ വരുന്നുണ്ടായിരിക്കുക. അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾ ക്ലാരിഫൈ ചെയ്തിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പാരഗ്രാഫ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രോബ്ലം സോൾവിങ് ആൻഡ് അൽഗോരിതമെട്രിക് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മളെപ്പോഴും അപ്ലൈഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ ഒരു ഫൈവ് ടു ടെൻ മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. So fifty to one twenty വേർഡ്സിൽ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പിന്നെ ഓരോ ബ്ലോക്കിൽ നിന്നും ഇത്രയും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് എത്രമാത്രം മാർക്കിന്റെ ഷെയർ, എത്രമാത്രം മാർക്കിനാണ് നമുക്ക് വന്നിട്ടുള്ളത് എന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് വണ്ണിൽ നോക്കുവാണെങ്കിൽ ലോജിക്സ് ആൻഡ് പ്രൂഫ്സ്, അത് ഏകദേശം ഇരുപത്തെട്ട് മാർക്കിനോളം ആ ഒരു ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിൽ sets and relations twenty one മാർക്കിനോളം വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയില് കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്, അതിൽ നിന്ന് ട്വന്റി ഫൈവ് മാർക്സിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഗ്രാഫ് തിയറി എന്ന് പറയുന്ന ഫോർത്ത് ബ്ലോക്കിൽ ട്വന്റി സിക്സ് മാർക്കിനോളം നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറയുവാണെങ്കിൽ ഈ നാല് ബ്ലോക്കും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, ഒന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. എല്ലാത്തിലും അത്യാവശ്യം ഒരു ഫിഫ്റ്റി എബവ് ക്വസ്റ്റ്യൻസുകൾ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസുകൾ അതിൽ നിന്നും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ കാണിക്കുന്നത് എന്താ വെച്ചാൽ ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ്. അതായത് നമ്മുടെ ഇവിടെ റെഡ് ലൈനായിട്ട് കാണിക്കുന്നത് ഷോർട്ട് നോട്ടുകളെ ഡെഫിനിഷൻസിനെയാണ്. അതുപോലെ essay and long essay അനാലിറ്റിക്കലാണ് orange ലൈനായിട്ട് കാണിക്കുന്നത്. യെല്ലോ ലൈനായിട്ട് കാണിക്കുന്നത് ഷോർട്ട് ആൻസർ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിനെയാണ്. പിങ്ക് ലൈനായിട്ട് കാണിക്കുന്നത് പ്രോബ്ലം സോൾവിംഗ് അൽഗോരിതമിക് ക്വസ്റ്റ്യൻസുകളെയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻസ് ബേസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രെൻഡിങ് അനാലിസിസ് ആണ്. നമുക്കറിയാം IGNOU ഒരു ഇയറിൽ രണ്ട് തവണയാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. ഓക്കെ, അപ്പൊ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാലോ, ഈ essay and long analytical questions അതിന്റെ അതിന്റെ വെയിറ്റേജസും കാര്യങ്ങളും നോക്കുവാണെങ്കിൽ കുറച്ച് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ പിങ്ക് ലൈൻ അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ് അൽഗോരിതമെറ്റിക് ആണെങ്കിൽ അതിന്റെ ഒരു ട്രെൻഡ് കുറഞ്ഞ് ഡിസംബർ ആകുമ്പോഴേക്കും കുറയുന്ന രീതിയിലും, അതുപോലെ ഷോർട്ട് ആൻഡ് നോട്ട്സ് ഡെഫിനിഷൻസ് ആണെങ്കിൽ അതിന്റെ ട്രെൻഡ് കൂടുന്ന രീതിയിലും, അതുപോലെ ഷോർട്ട് ആൻസേഴ്സ് ആൻഡ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് കുറയുന്ന രീതിയിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അടുത്തായിട്ട് നമ്മൾ എക്സാംസിന് വേണ്ടിയിട്ട് എങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നമുക്ക് മൂന്ന് മണിക്കൂറാണ് എക്സാംസ് വരുന്നത്, നൂറ് മാർക്കിലോട്ടാണ് എക്സാംസ് വരുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ അലോട്ട് ചെയ്തിട്ടുള്ള നമ്മൾ ഈ ഒരു ടൈമിനെ നമ്മൾ വളരെ എഫിഷ്യന്റ് ആയിട്ട് നമ്മളത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ടൈം മാനേജ്മെന്റ് കറക്റ്റ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ ബേസിക്കലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്തമാറ്റിക്സ് പേപ്പറാണ്. നമ്മൾ ഓരോ പ്രോബ്ലംസും പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എഴുതി പ്രാക്ടീസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ടൈം മാനേജ്മെന്റിൽ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഏകദേശം ഒരു സിക്സ്റ്റി മിനിറ്റ് നിങ്ങൾ ടോട്ടൽ അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ഒരു fifty minutes short answers and numerical ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാത്രം short note and definition questions വരുമ്പോൾ ടോട്ടലായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെയുള്ള ഇരുപത്തഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രോബ്ലം സോൾവിങ് ആൻഡ് അൽഗോരിതമിക്കിന് വേണ്ടിയിട്ട് അത്തരം ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ ഓരോ സ്റ്റെപ്സുകൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഡയഗ്രാംസ് എഴുതാനുണ്ടെങ്കിൽ എല്ലാം വളരെ ക്ലിയർ ആയിട്ട് എഴുതി പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താം. ഡയഗ്രാംസ് ഒക്കെ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടെങ്കിൽ എക്സ് ആക്സിസും വൈ ആക്സിസും എല്ലാം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മാത്സ് ഒക്കെ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്ത് കാൽക്കുലേഷൻസ് ഒന്നും തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കാം. ലാസ്റ്റ് വരുന്ന നമുക്ക് ടെൻ ടു ഫിഫ്റ്റി മിനിറ്റ്സ് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഏതെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ, കറക്റ്റ് ആയിട്ടാണോ ഇട്ടിട്ടുള്ളത്, എല്ലാം കംപ്ലീറ്റഡ് ആണോ, എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണോ ചെയ്തിട്ടുള്ളത്, എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, കാൽക്കുലേഷൻ തെറ്റിയിട്ടുണ്ടോ, അങ്ങനെയുള്ള നിങ്ങൾ എഴുതിയ നിങ്ങളുടെ പേപ്പർ നിങ്ങളൊന്ന് സെൽഫ് ചെക്ക് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മുടെ ഈ ഓരോ ബ്ലോക്കിൽ നിന്നുമായിട്ട്, അത് നമ്മുടെ റിപ്പീറ്റ്ലി ഉള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. First one, state and prove the hand shaking theorem. ഒൻപത് തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ define the explain pigeon hole principle with an example. ഒൻപത് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് നിങ്ങൾ കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ടോപ്പിക്കുകളെല്ലാം ഇത്രയും തവണ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് കൂടെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് differentiate between Euler's graph and Hamiltonian graph, give an example. എട്ട് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. What is a regular expression? Construct a regular expression for a given language. എട്ട് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. Use a mathematical induction to prove a given statement. Sum of series recurrence relations. എട്ട് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. Write a short note on Turing machines and a help halting problem. Seven times repeatedly ചോദിച്ചിട്ടുള്ളതാണ്. Define and illustrate disjunctive normal form D N F and C N F with examples. അതും സെവൻ ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Explain the inclusion and exclusion principle with suitable example. Seven times repeatedly ചോദിച്ചിട്ടുള്ളതാണ്. What is an isomorphic graph? State the conditions for isomorphism with an example. Six times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Construct and explain a logical circuit for a given Boolean expression. Six times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും നിങ്ങൾ ആൻസേഴ്സ് കണ്ടെത്തും. അടുത്തായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഓരോ ക്വസ്റ്റ്യൻസും ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ്, എത്ര തവണ വന്നിട്ടുണ്ട്, ഏകദേശം ആവറേജ് എത്ര മാർക്കിനാണ് വന്നിട്ടുള്ളത്, അതാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ ഹാൻഡ് ഷേക്കിംഗ് തിയറം നോക്കുകയാണെങ്കിൽ ഒന്നിൽ നിന്നുള്ളതാണ്. നയൻ ടൈംസ് അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫൈവ് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ പീജിയൺ ഹോൾ പ്രിൻസിപ്പിൾസ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടൂവിൽ നിന്നുള്ളതാണ്. നയൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഫോർ ടു ഫൈവ് മാർക്സിനാണ് വന്നിട്ടുള്ളത്. Eulerian versus Hamiltonian graph block ഫോറിലെ unit ത്രീയിൽ നിന്നുള്ളതാണ്. എയ്റ്റ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഫൈവ് പോയിന്റ് ഫൈവ് ആവറേജ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. റെഗുലർ എക്സ്പ്രഷൻസ് ഡിഫൈൻ അതിന്റെ കൺസ്ട്രക്ടർ ഡിഫൈൻ ചെയ്യാനൊക്കെ വരുന്നത് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടൂവിൽ നിന്നും എട്ട് മാർക്കിന് എട്ട് തവണയോളം അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫൈവ് മാർക്കിനാണ് വന്നിട്ടുള്ളത്. മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻസ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിൽ നിന്നുള്ളതാണ്. എയ്റ്റ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഫൈവ് മാർക്സിനാണ് വന്നിട്ടുള്ളത്. Turing machines and halting problem ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫോർ പോയിന്റ് ഫൈവ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. D N F and C N F block വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. ആവറേജ് ഫോർ പോയിന്റ് ഫൈവ് മാർക്കിനാണ് വന്നിട്ടുള്ളത്. സെവൻ ടൈംസ് അത് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. ഇൻക്ലൂഷൻ എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾസ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടൂവിൽ നിന്നുള്ളതാണ്. സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫോർ പോയിന്റ് ഫൈവ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ ഐസോമോർഫിക് ഗ്രാഫ്സുകൾ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. ഫോർ പോയിന്റ് ഫൈവ് ആവറേജ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. ബൂളിയൻ സർക്യൂട്ട് കൺസ്ട്രക്ഷൻസ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് ആണ് അത് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളത്. ആവറേജ് ഒരു ഫൈവ് മാർക്സിനാണ് അത് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് എങ്ങനെ നമുക്കൊരു സ്ട്രാറ്റജി തയ്യാറാക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും ഒരു രണ്ട് തവണയെങ്കിലും എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എത്രമാത്രം നിങ്ങൾ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് അതിന് ടൈം കുറച്ച് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഇപ്പോ ഡയഗ്രാംസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നെക്സ്റ്റ് അല്ലെങ്കിൽ ഇതുവരെയുള്ള ആ ഒരു പ്രീവിയസ് അനാലിസിസ് വെച്ചുകൊണ്ട് എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട് നോക്കുവാണെങ്കിൽ ഏകദേശം forty forty eight point one പെർസെന്റേജോളം repeated questions ആണ് നമുക്ക് വരുന്നത്. ബാക്കി fifty one point nine percentage ആണ് മറ്റു ക്വസ്റ്റ്യൻസുകൾ നമുക്ക് വരുന്നത്. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ടി ഇ എക്സാംസിൽ വരാൻ സാധ്യതയുള്ള പ്രോബബിലിറ്റി, നമ്മളുടെ എത്രമാത്രം ഒരു ടോപ്പിക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ ആയിട്ട് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ആയിട്ടുള്ള പ്രൊപ്പോസിഷണൽ കാൽക്കുലസ്, അതിന്റെ ട്രൂത്ത് ടേബിൾസ്, ലോജിക്കൽ കണക്ടിവിറ്റീസ്, ഇതൊക്കെ നയൻറ്റീൻ പെർസെന്റേജോളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. ഓക്കെ, ഏകദേശം പത്ത് പേപ്പേഴ്സിൽ ഒൻപത് തവണയോളം ഈ ഒരു ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു ആയിട്ടുള്ള method of proofs, mathematical induction എന്ന് പറയുന്ന ടോപ്പിക് എയ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം പത്ത് പേപ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ എട്ട് പേപ്പേഴ്സിലും ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള Boolean algebra, logical circuits sixty പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ അതിന് കൊടുക്കണം. ഏകദേശം ഒരു ടെൻ ടെൻ പേപ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ അതിലൊരു സിക്സ് ടൈംസ് നമുക്കിത് കാണാനായിട്ട് പറ്റും. പിന്നെ ബ്ലോക്ക് ടൂവിൽ തന്നെ യൂണിറ്റ് വൺ ആയിട്ടുള്ള സെറ്റ്സ് ആൻഡ് റിലേഷൻസ് ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അതിന്റെ ടൈപ്സ് എന്താണ്, റിലേഷൻസ് എന്താണ്, ഫങ്ഷൻസ് എന്താണ് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഒരു സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഒരു ഈ പറയുന്ന പോലെ ഏകദേശം ഒരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എടുക്കുവാണെങ്കിൽ ഒരു ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണത്. പിന്നെ ബ്ലോക്ക് ടൂവിലെ unit two automata and language, regular expression constructions എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം എയ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
ഏകദേശം ഈ പറയുന്ന പോലെ പത്ത് പേപ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ ഒരു എട്ട് പേപ്പേഴ്സോളം അത് നമുക്ക് ക്വസ്റ്റ്യൻ കാണാനായിട്ട് സാധിക്കും.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള computability, Turing machines, helping problems, ആ ഒരു ടോപ്പിക് സിക്സ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് വൺ കോമ്പിനേട്രിക്സ്, അതിൽ നിന്ന് വരുന്ന ടോപ്പിക്കുകളാണ് പെർമ്യൂട്ടേഷൻസും കോമ്പിനേഷൻസും. സെവന്റി പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടു ആയിട്ടുള്ള counting principles, pigeon hole inclusions, exclusions, അതൊക്കെ നയൻറ്റി പെർസെന്റേജോളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള recurrence relations, recurrence, divide and conquer fifty പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുള്ള ടോപ്പിക്കാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ സിക്സ്റ്റി പെർസെന്റേജോളം വരാൻ സാധ്യതയുള്ള മറ്റൊരു ടോപ്പിക്കാണ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് വൺ ആയിട്ടുള്ള ഗ്രാഫ് ബേസിക്സിൽ നിന്നും ഐസോമോർഫിസം, ഡിഗ്രി റെഗുലാരിറ്റീസ്. അപ്പൊ അതും ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റൊരു ടോപ്പിക്കാണ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള യൂളേഴ്സ് ആൻഡ് ഹാമിൽട്ടണിയൻ ഗ്രാഫുകൾ, Eulerian versus Hamiltonian plus T S P, ഇതൊക്കെ എയ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത് നല്ലപോലെ നിങ്ങൾ അതിന്റെ ഡയഗ്രാംസും അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും രണ്ട് രീതിയിലും നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ആൻഡ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ഫോർ ഗ്രാഫ് കളറിങ്, അത് ക്രോമാറ്റിക് നമ്പേഴ്സ് ആയിട്ട് പ്ലാനറ്റ് ഗ്രാഫ്സ്, ഇതൊക്കെ ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതകളുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ഇവിടെ പറയുന്നത് നിങ്ങൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളുടെ ലിസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ റിവിഷൻ ഇരിക്കുമ്പോൾ ആദ്യം ഈ ഒരു ടോപ്പിക്കുകൾ കവർ ചെയ്യുക, അതിനുശേഷം മീഡിയം പ്രയോറിറ്റി പറയുന്ന ടോപ്പിക് കവർ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ലോ പ്രയോറിറ്റി പറയുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് ഹൈ പ്രയോറിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുകളാണ് truth tables and connectivities. Block വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിൽ നിന്നുള്ളതാണ്. റെഗുലർ എക്സ്പ്രഷൻ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടൂവിൽ നിന്നുള്ളതാണ്. പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. Pigeon hole and inclusion exclusions block ത്രീയിലെ unit ടൂവിൽ നിന്നുള്ളതാണ്. Eulerian and Hamiltonian graphs block ഫോറിലെ unit ത്രീയിൽ നിന്നുള്ളതാണ്.
പിന്നെ മീഡിയം പ്രയോറിറ്റി ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ലോജിക് സർക്യൂട്ട്സ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. Type of relations and functions block ടൂവിലെ unit വണ്ണിൽ നിന്നുള്ളതാണ്. Turing machines and Helting problem block ടൂവിലെ unit ത്രീയിൽ നിന്നുള്ളതാണ്. Recurrence and divide and conquer block ത്രീയിലെ unit ത്രീയിൽ നിന്നുള്ളതാണ്. ഐസോമോർഫിസം ആൻഡ് ഡിഗ്രി ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. Chromatic number planar and graphs block ഫോറിലെ unit ഫോറിൽ നിന്നുള്ളതാണ്. അടുത്തായിട്ട് ലോ പ്രയോറിറ്റീസ് ചെയ്ത് കൊടുത്ത് പഠിക്കേണ്ട നിങ്ങൾ ടോപ്പിക്കുകളാണ് obscure automata types, rare distributions, advanced partitions എന്ന് പറയുന്നത്. അപ്പൊ ഈ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ മാക്സിമം എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എക്സ്പ്ലനേഷൻ ആണെങ്കിൽ അങ്ങനെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ റിയൽ വേൾഡുമായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളൊക്കെ ആ രീതിയിലും നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അവസാനമായിട്ട് നമുക്കിവിടെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എക്സാം പേപ്പർ നിങ്ങൾ എക്സാം എഴുതുന്ന അതേപോലെ തന്നെ ഒരു ത്രീ ഹവേഴ്സ് ടൈം സെറ്റ് ചെയ്ത് വെച്ച് പേപ്പറും പെന്നും ഒക്കെ എടുത്ത് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്തതിന് ശേഷം learnwise ആപ്പിലുള്ള ഇതിന്റെ ആൻസർ കീ നോക്കിയിട്ട് നിങ്ങളൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് നൂറില്, അതുപോലെ എത്രമാത്രം മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്, എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, നിങ്ങൾ ഓർത്തെടുക്കുന്ന എല്ലാം കറക്റ്റ് ആണോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടോ, കാൽക്കുലേഷൻ തെറ്റുന്നുണ്ടോ, എവിടെയാണ് ടൈം പോകുന്നത്, ടൈം മാനേജ്മെന്റ് ശരിയാവുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കിവിടെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാൽപ്പത് മാർക്കിന്റെയാണ്, വളരെ കമ്പൽസറി ആയിട്ട് നമ്മൾ എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇതിൽ മൂന്ന് ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ എഴുതിയാൽ മതി. ടോട്ടൽ ഫോർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. ഇത് കമ്പൽസറി ആയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അപ്പൊ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നല്ലപോലെ വായിക്കുക, വായിച്ച് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം സെൽഫ് ഇവാലുവേഷൻ ചെയ്യാൻ മറക്കരുത്, നിർബന്ധമായിട്ടും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Thank you.